തിരുഹൃദയ വണക്കമാസം നാലാം ദിനം. ജപം. ദയയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടു കൂടെ ഞാൻ സ്നേഹിക്കുന്നു. ഇത്രയധികമായി എന്നെ അങ്ങ് സ്നേഹിച്ചിരിക്കയാൽ ഇനിയെങ്കിലും അങ്ങയെ വേദനിപ്പിക്കാതിരിക്കേണ്ടത് എൻ്റെ കടമയായിരിക്കുന്നു. മാധുര്യപൂർണമായ ഈശോയെ, അങ്ങയോട് ഞാൻ ചെയ്ത പാപങ്ങളെ ഓർത്ത് മനസ്താപപ്പെട്ട് ക്ഷമയാചിക്കുന്നു. അനന്തക്ഷമാനിധിയായ നാഥ, വിശുദ്ധ കുർബാനയിൽ അങ്ങയോട് ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി എന്ത് ത്യാഗപ്രവൃത്തിയും ചെയ്യുവാൻ ഞാൻ സന്നദ്ധയാണ്. കൃപാനിധിയായ ഈശോ, അങ്ങ് എനിക്ക് ചെയ്തു തരുന്ന അസംഖ്യങ്ങളായ അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി സകല മാലാഖമാരുടെയും സ്വർഗവാസികളുടെയും ആരാധനാസ്തുതി സ്തോത്രങ്ങളെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. സുകൃതജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയെ എല്ലാവരും അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും ഇടയാക്കണമേ. സൽക്രിയ. വിശുദ്ധ കുർബാനയിൽ ഈശോ അനുഭവിക്കുന്ന നിന്ദാപമാനങ്ങൾക്ക് പരിഹാരമായി ഒരു വിസീത്ത കഴിക്കണം.